എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയത്തിൽ നോക്കുന്നത് ഒരു വ്യക്തിയുടെ പേരിൻ്റെ ആദ്യാക്ഷരം വെച്ച് അവർ എന്തായിത്തീരും, ആ വ്യക്തിയുടെ ഇവിടം മുതൽ അങ്ങോട്ടുള്ള ജീവിത രീതികൾ അത് എങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും, അതിനോടൊപ്പം അവരുടെ അഭിരുചികൾ എങ്ങനെയൊക്കെയാണ്, ഇതിനെക്കുറിച്ചാണ് 90% കൃത്യമായി ഇതിൽ പറയാൻ ശ്രമിക്കുന്നത്. ഇത് ഈ പറഞ്ഞത് കേട്ടപ്പോൾ നിങ്ങളിൽ ഒട്ടുമിക്ക ആളുകൾക്കും മനസ്സിൽ ഉണ്ടായേക്കാവുന്ന ഒരു സംശയം, കേവലം പേരിൻ്റെ ആദ്യാക്ഷരം വെച്ച് ഒരാളുടെ ഭാവി എങ്ങനെ പ്രവചിക്കാനാകും എന്ന് നിങ്ങൾ ഉറപ്പായിട്ടും സംശയിച്ചേക്കാം. ആ സംശയം തീർത്തും ന്യായമാണ് താനും. അതുകൊണ്ട് ആ സംശയം ദൂരീകരിച്ച ശേഷം നമുക്കിന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങൾ ഈ ടേബിളിലേക്ക് ഒന്ന് നോക്കുക. ഈ കാണുന്ന ടേബിൾ പൈതഗോറിയൻ മാത്തമാറ്റിക്സ് ഉപയോഗിച്ച് തയ്യാർ ചെയ്തതാണ്. മാത്രവുമല്ല, അതിൻ്റെ ഏറ്റവും അടിയിലായി ഈ നവഗ്രഹങ്ങളിൽ പ്രധാനികളായിട്ടുള്ള ഗ്രഹങ്ങൾ അതൊരു വ്യക്തിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് അവരെയും ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇത്രയും കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട്, അതായത് 1 മുതൽ 9 വരെയുള്ള ന്യൂമറോളജി, എ മുതൽ ഇസഡ് വരെയുള്ള ആൽഫബറ്റ്സ്, അതിനെ തുടർന്ന് ഈ പറഞ്ഞ ആസ്ട്രോളജി പ്ലാനറ്റ്സും, ഇത് 3 കാറ്റഗറികളും കൂടി ഒരുമിച്ച് സംയോജിച്ചാൽ കൃത്യമായി ഒരു വ്യക്തിയുടെ സ്വഭാവം, താല്പര്യം, അയാളുടെ ഭാവി പരിപാടികൾ എന്നിവയെല്ലാം ഇതുപയോഗിച്ച് നമുക്ക് ചൂഴ്ന്നെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഓരോ വ്യക്തികളുടെയും ഫലം കൃത്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ABCD 26 അക്ഷരങ്ങളെയും 9 ന്യൂമറിക് നമ്പറുകളും അനുസരിച്ച് ഇവയെ 9 കോളങ്ങളാക്കി തിരിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷരം വരുന്ന ആ കോളം ഇതിൽ ഏതാണോ ആ കോളം ഹോൾഡ് ചെയ്യുന്ന നമ്പർ അമർത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഉദാഹരണമായി പറഞ്ഞാൽ, നിങ്ങളുടെ പേര് മുരളീധരൻ എന്നാണെന്നിരിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷരം M എന്ന അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ 4-ാം നമ്പർ കോളം പ്രതിനിധീകരിക്കുന്ന 4 എന്ന അക്കമാണ് അമർത്തേണ്ടത്, അതായത് സെലക്ട് ചെയ്യേണ്ടത്. ഇനി അതല്ല, നിങ്ങളുടെ പേര് ട്രീസ എന്നാണെങ്കിൽ 2 എന്ന അക്കവും ഫാത്തിമ എന്നാണെങ്കിൽ 6 എന്ന അക്കവുമാണ് ഇവിടെ അമർത്തേണ്ടത്. അല്ലാതെ ആ ടേബിളിലുള്ള ഗ്രഹങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് ആൽഫബറ്റ്സുകളെക്കുറിച്ചോ നോക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പേര് ഏതക്ഷരത്തിൽ തുടങ്ങുന്നു ആ അക്ഷരം പ്രൊമോട്ട് ചെയ്യുന്ന ആ ഒരു നമ്പർ അങ്ങോട്ട് അമർത്തിയേക്കുക, അത്ര തന്നെ. ഇതിൽ പങ്കെടുക്കാവുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മക്കളുടെയോ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വരെ പേരിൻ്റെ ആദ്യ അക്ഷരം അമർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ന്യൂമറോളജി ഫ്യൂച്ചർ പ്രഡിക്ഷൻ ടെസ്റ്റ് ഒന്ന് നടത്തി നോക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഞാനിവിടെ പറയുന്ന ഈ ഫലങ്ങൾ അത് എത്രത്തോളം കൃത്യമുള്ളതാണെന്ന് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ സത്യസന്ധമായി രേഖപ്പെടുത്തുകയുമാവാം. അങ്ങനെയാകുമ്പോൾ അത് പിന്നീട് അങ്ങോട്ട് ഈ വീഡിയോ കാണാൻ വരുന്ന മറ്റുള്ളവർക്കും കൂടി ഒരു പക്ഷേ അത് ഉപകാരപ്പെട്ടേക്കും. ഇത്രയും സമയം കൊണ്ട് നിങ്ങളുടെ അല്ലെങ്കിൽ മക്കളുടെ പേരിൻ്റെ ആദ്യ അക്ഷരം നിങ്ങൾ ഇതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഏറ്റവും ആദ്യം നമുക്ക് ഒന്നിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഒന്നാം നമ്പർ കോളം ഹോൾഡ് ചെയ്യുന്ന AJS എന്നീ അക്ഷരങ്ങളിൽ പേരുകൾ ആരംഭിക്കുന്ന ആളുകളുടെ ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് സൂര്യനെ ആസ്പദമാക്കിയാണ് ഫലം പറയാൻ പോകുന്നത്. പൊതുവായി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതൊന്ന് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു ആശയക്കുഴപ്പം നിങ്ങൾക്ക് പൊതുവായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ജീവിത മേഖലയിൽ ഏതിലും ആ ഒരു ആശയക്കുഴപ്പം, അതാണോ എടുക്കേണ്ടത്, അത് ഇതാണോ എടുക്കേണ്ടത്, അങ്ങനെ ഒരു ചിന്താഗതി പൊതുവെ നിങ്ങളിൽ കാണുന്നുണ്ട്. എങ്കിൽ പോലും ഒറ്റ നോട്ടത്തിൽ കാണുന്നത്, അതായത് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, അതായത് ഇതൊരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉത്തരത്തിലിരുന്നത് എടുക്കാനും സാധിച്ചില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു. എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിച്ചുറപ്പിച്ച പല കാര്യങ്ങളും നിർഭാഗ്യം കാരണം അത് തട്ടിത്തെറിച്ച് പോയി എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. പക്ഷേ നിങ്ങൾക്ക് ദൈവാധീനം വേണ്ടുവോളം ഉള്ളതുകൊണ്ട് ആ ഒരു ദൈവീക ശക്തി ഉപയോഗിച്ച് നിങ്ങൾ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ മറ്റു ലക്ഷണങ്ങൾ അഥവാ അഭിരുചികൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ പുതിയ തരം ചിന്തകൾ, പുതിയ തരം ആശയങ്ങൾ, ഭക്ഷണങ്ങൾ എന്നിവ മാറി മാറി ജീവിതത്തിൽ പരീക്ഷിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. അല്ലാതെ എപ്പോഴും ഒരു രീതി തന്നെ പിന്തുടരുന്ന ആ ഒരു സ്വഭാവം നിങ്ങൾക്കില്ല. എന്ന് വെച്ചാൽ മറ്റൊരാൾ മാതൃകാപരമായിട്ടൊരു ജീവിത രീതി നിങ്ങളോട് പറയുകയാണെങ്കിൽ ആ രീതിയിൽ ജീവിതം ക്രമപ്പെടുത്താൻ നല്ല ക്ഷമ കാണിക്കുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ മിക്കവാറും സമയങ്ങളിൽ അസാമാന്യ നർമ്മബോധം കാണിക്കുകയും അതോടൊപ്പം അധ്വാനശീലരുമായിട്ടാണ് നിങ്ങളുടെ ഫലങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നല്ല കുശാഗ്ര ബുദ്ധി നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആക്ഷനും പ്രവൃത്തിയും വളരെ പെട്ടെന്നായിരിക്കും. പൊതുവേ നിങ്ങൾ നന്മ നിറഞ്ഞ രീതിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ പോലും അത് പ്രവൃത്തിപഥത്തിൽ വരുമ്പോൾ പലരും നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് അനുഭവവേദ്യമാകുക. എന്നിരുന്നാൽ പോലും വീഴ്ചയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് നല്ല ക്ഷമയോടുകൂടി കാര്യങ്ങൾ അപഗ്രഥിക്കാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ജീവിത പുരോഗതി ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയാനും സാധിക്കും. ഇപ്പോൾ ആരോഗ്യ സംബന്ധമായി അല്പം ചില അസ്വസ്ഥതകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും തുടർന്ന് അങ്ങോട്ട് സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള ആ ഒരു അരക്ഷിതാവസ്ഥയെല്ലാം മാറിക്കിട്ടുന്നതോടുകൂടി കാര്യങ്ങളെല്ലാം ഒരു അലൈൻമെൻറ്റിൽ വന്നു ചേരുന്നതാണ്.
അതുപോലെ തന്നെ സിനിമ, സിനിമാ ഗാനങ്ങൾ, ദൂരദേശ വിനോദസഞ്ചാര യാത്രകൾ എന്നിവയെല്ലാം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അതോടൊപ്പം ഈ അഭിരുചിയിൽപ്പെടുന്ന ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ മധുര പലഹാരങ്ങൾ നിങ്ങളുടെ ജീവനാണ്, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ ഒന്നാം നമ്പർ കോളത്തിൽ വരുന്ന ആൽഫബറ്റ്സ് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാം നമ്പർ കോളത്തിൽ വന്നിരിക്കുന്ന BKT എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്ന ആളുകളുടെ ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് കാണുന്നത്, ഒരു തെറ്റ് പറ്റിയാൽ അത് തിരുത്താനുള്ള മനസ്സും അതോടൊപ്പം തന്നെ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ ബദ്ധശ്രദ്ധാലുക്കളുമാണ്. അപ്പോൾ ഈ ഒരു ശ്രദ്ധ നിങ്ങൾക്കുള്ളതുകൊണ്ട് തന്നെ ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം എന്ന ആ ഒരു ആപ്തവാക്യം അനുസരിച്ച് നോക്കുമ്പോൾ ജീവിതത്തിൽ എത്ര വലിയ തെറ്റുകൾ സംഭവിച്ചാൽ പോലും ഉടനെ തന്നെ സമനില വീണ്ടെടുത്ത് ശരിയിലേക്ക് യാത്ര ചെയ്യാനുള്ള ആ ഒരു കരുത്ത് നിങ്ങളിൽ ജന്മനാ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കുള്ളൊരു വീഴ്ച അല്ലെങ്കിൽ പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ ആരുടെയും മുൻപിൽ അടിയറവ് പറയാൻ നിങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ആത്മാഭിമാനത്തിന് വലിയ വില കൽപ്പിക്കുന്നവരാണ് നിങ്ങൾ. ഈ ഒരു കാരണത്താൽ സാമ്പത്തികമായും മറ്റ് ആഡംബര ജീവിതപരവുമായും ചിന്തിക്കുമ്പോൾ നിങ്ങൾ വളരെ പിന്നിലാണ്. ഇതെന്തുകൊണ്ടെന്നാൽ പണം നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ പോലും നിങ്ങൾ ജീവിതത്തിനാണ് മൂല്യം കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു കോടീശ്വരനാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പകരം സമാധാനവും സന്തോഷവും നിറഞ്ഞ ദിവസങ്ങളെയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രകാരം നിരന്തരം ഇങ്ങനെ തന്നെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും ക്രമേണ ഉണ്ടായിത്തീരുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് നിങ്ങളുടെ പൊതുവായിട്ടുള്ള ആ ഒരു ടേസ്റ്റ്, അതായത് അഭിരുചികൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയാൽ സംഗീതം, സിനിമ, അതുപോലെ മറ്റിതര കലാപരിപാടികളെല്ലാം മതിമറന്ന് ആസ്വദിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. പ്രത്യേകിച്ചും ഈ മനസ്സിനിഷ്ടപ്പെട്ട ഗാനങ്ങൾ അഥവാ പ്രഭാഷണങ്ങൾ അത് വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് നിങ്ങളെന്ന് പറയുകയാണ് കൂടുതൽ ശരി. അപ്പോൾ ഇത്രയുമാണ് ഈ രണ്ടാമത്തെ കോളം സെലക്ട് ചെയ്ത നിങ്ങൾ രണ്ടാം നമ്പറുകാർക്ക് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് മൂന്നാം നമ്പർ കോളം CLU ആൽഫബറ്റ്സിൽ പേരുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്നാം നമ്പർ പ്രസ് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുന്നത്. നിങ്ങൾക്ക് പ്രധാനമായും വ്യാഴത്തെ ആസ്പദമാക്കിയാണ് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങൾ പറയാൻ പോകുന്നത്. ഒറ്റ നോട്ടത്തിൽ കാണുന്നത് ആരെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമുള്ളവരാണ് നിങ്ങൾ. മാത്രവുമല്ല നല്ല അംഗലാവണ്യവും വിശാലമായ നെറ്റിത്തടവും ആകർഷകമായ കണ്ണുകളും നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ നിത്യജീവിതവുമായി ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഈ പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ ശല്യം ചെയ്യുന്നത്.
ഈ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരുന്ന വഴക്കുകളാകാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങളുടെ സ്വഭാവവുമായി ഒത്തുചേരാത്ത ആളുകളിൽ നിന്നും നിങ്ങൾ ഏൽക്കേണ്ടി വരുന്ന എന്തെങ്കിലും കഷ്ടനഷ്ടങ്ങളാകാം. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രതികൂല സാഹചര്യങ്ങൾ ഒഴിച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെ സ്മൂത്തായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയാൻ സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ അത് നിങ്ങൾക്കിടയിലേക്ക് വന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും അത് കാരണം അല്പം ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും എല്ലാം അതിൻ്റെ ആ ഒരു അന്തിമ നിമിഷം ഭംഗിയായി നടന്ന് കിട്ടുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഉന്നതമായിട്ടുള്ള പദവികളും മറ്റ് സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ അവസരങ്ങൾ വന്നു പെട്ടേക്കും. പറയാൻ കാരണം എന്തൊക്കെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായാൽ തന്നെയും ഒരു സ്ഥിരോത്സാഹം നിങ്ങളിൽ ജന്മനാ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരൊറ്റ കാരണത്താൽ ജൂപ്പിറ്റർ അഥവാ ഈ വ്യാഴത്തിൻ്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഏതു തരം സ്വഭാവങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവർ ആണെങ്കിൽ തന്നെയും ഒരിക്കലും നിങ്ങളൊരു പരാജയമായി തീരില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം നമ്പറിൽ പറഞ്ഞിരിക്കുന്ന ആൽഫബറ്റ്സിൽ പേര് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഫലം പറയാനുള്ളത്. അടുത്തത് നാലാമത്തെ കോളത്തിൽ വരുന്ന DMV എന്ന ആൽഫബറ്റ്സിൽ പേരുകൾ ആരംഭിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് രാഹുവിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഫലങ്ങൾ പറയുന്നത്. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ സാധിക്കുന്നത്, നിങ്ങളെ ഒരാൾ ഉപദ്രവിച്ചാൽ അയാൾ ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഇരട്ടിയിലധികം ശക്തനാണെങ്കിൽ തന്നെയും അയാളോടുള്ള വൈരാഗ്യം നിങ്ങൾ ജീവിതകാലം മുഴുവനും സൂക്ഷിക്കുന്നവരാണ്. അതെന്തുകൊണ്ടെന്നാൽ ഒരു ഭീരുവാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മാത്രവുമല്ല, ഒരു ഉചിതമായ അവസരം നിങ്ങൾക്ക് വന്നു കിട്ടുകയാണെങ്കിൽ അയാളെ നിങ്ങൾ ശക്തി കൊണ്ടല്ല ബുദ്ധി കൊണ്ട് നേരിടുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിരുചികളായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ ഇവ ആസ്വദിച്ച് കഴിക്കാനും ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ എന്ന് പൊതുവായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെയധികം സഞ്ചാരപ്രിയരുമാണ് നിങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ പോകാത്ത ഒരു സ്ഥലത്തേക്ക് ഒരു വിനോദയാത്ര പോകാൻ നിങ്ങൾക്ക് എപ്പോഴും ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിരുചികൾ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേതെന്നാണ് പൊതുവായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവി ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കും. അതുപോലെ തന്നെ ധനപരവും ശാരീരികവുമായിട്ടും ഇടയ്ക്കിടയ്ക്ക് ചില അസ്വസ്ഥതകൾ നിങ്ങൾക്കുണ്ടാകാമെങ്കിലും ഏറിയ പങ്കും നിങ്ങൾ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിതം ആസ്വദിച്ച് തീർക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത്രയുമാണ് നാലാമത്തെ കോളത്തിൽ വരുന്ന ആൽഫബറ്റ്സ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഫലങ്ങൾ പറയാനുള്ളത്. ഇനി അടുത്തത് അഞ്ചാമത്തെ നമ്പർ ഹോൾഡ് ചെയ്യുന്ന ENW എന്നീ ആൽഫബറ്റ്സുകളിൽ പേരുകൾ ആരംഭിക്കുന്ന ആളുകളുടെ ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്.
മെർക്കുറി അഥവാ ബുധൻ എന്ന ഗ്രഹത്തെ ആസ്പദമാക്കിയാണ് നിങ്ങളുടെ ഫലങ്ങൾ പറയാൻ പോകുന്നത്. പൊതുവേ നിങ്ങൾ അലസമായ സ്വഭാവക്കാരാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഏത് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഇതെന്നെ കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഇത് കളഞ്ഞിട്ട് വേറെ എന്തെങ്കിലും നോക്കിയാൽ എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളിൽ പൊതുവെ കാണാറുണ്ട്. എന്നാൽ ആ കാര്യം നിങ്ങൾ രണ്ടും കൽപ്പിച്ചൊന്ന് തുടങ്ങി വയ്ക്കുകയാണെങ്കിലോ അത് മറ്റാര് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കൃത്യതയോടും വ്യക്തതയോടും കൂടി അത് ചെയ്ത് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏത് കാര്യങ്ങളും ഒന്ന് തുടങ്ങി കിട്ടാൻ മാത്രമേ നിങ്ങൾക്ക് പ്രയാസമുള്ളൂ. എന്നാൽ ഈ പറഞ്ഞതുപോലെ അതൊന്ന് തുടങ്ങി കിട്ടിയാൽ പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ പല സുപ്രധാനമായിട്ടുള്ള സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ആസ്വദിക്കണം എന്ന ഒരു ഉത്തമ ബോധ്യമുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എത്ര വലിയ വീഴ്ചകൾ ജീവിതത്തിൽ സംഭവിച്ചാലും തുടർന്ന് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ത്വര നിങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. നിങ്ങളുടെ അഭിരുചികൾ ആകെ കൂടി ഒന്ന് നോക്കിയാൽ ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റാരും ശല്യപ്പെടുത്തുന്നത് നിങ്ങൾക്കിഷ്ടമല്ല. മാത്രവുമല്ല നിങ്ങളുടെ ഇഷ്ട ഭക്ഷണങ്ങൾ അത് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ എപ്പോഴും നല്ല ശ്രദ്ധ ചെലുത്തുന്നവരാണ് നിങ്ങൾ. അങ്ങനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ വസ്ത്രധാരണ രീതിയിലാണെങ്കിലും ശരി, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളായിരിക്കും നിങ്ങൾ ഓരോ ദിവസവും എടുത്തണിയാൻ ശ്രദ്ധിക്കുക. മാത്രവുമല്ല നല്ല വൃത്തിയും വെടിപ്പും ശരീരശുദ്ധിയും നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇടപഴകുന്ന മറ്റാളുകൾക്കും നിങ്ങളെക്കുറിച്ച് നല്ല മതിപ്പാണ് പൊതുവായിട്ടുള്ളത് എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒട്ടുമിക്ക എല്ലാ രംഗങ്ങളിലും നിങ്ങൾ അല്പം വൈകിയാണെങ്കിൽ തന്നെയും വ്യക്തിമുദ്ര പതിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത്രയും കാര്യങ്ങളാണ് അഞ്ചാം നമ്പർ കോളത്തിൽ വരുന്ന ആൽഫബറ്റ്സ് നിങ്ങളുടെ പേരിൻ്റെ ആദ്യാക്ഷരമായി സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങൾ പറയാനുള്ളത്. ഇനി അടുത്തത് ആറാമത്തെ നമ്പർ കോളത്തിൽ വരുന്ന FOX എന്നീ ആൽഫബറ്റ്സുകൾ നിങ്ങളുടെ പേരിൻ്റെ ആദ്യാക്ഷരമായി വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് വീനസിനെ കൊണ്ട് അഥവാ ശുക്രനെ കൊണ്ടാണ് ഫലങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ സാധിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആരെയും അതിശയിപ്പിക്കുന്ന സൂത്രശാലികളാണ്. മാത്രവുമല്ല സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നതിൽ, അതിപ്പോൾ മാനസികമായിക്കോട്ടെ ശാരീരികമായിക്കോട്ടെ, നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ രീതികൾ പരീക്ഷിക്കപ്പെടുമ്പോൾ അതിൽ നിങ്ങൾ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും നിങ്ങൾക്കൊരു ക്ഷീണമായി അനുഭവപ്പെടാറില്ല. അതെന്തുകൊണ്ടെന്നാൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് അതിൽ വിജയം കൈവരിക്കാനായിട്ട് നിങ്ങൾക്കൊരു പ്രത്യേക ഉത്സാഹം കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങളെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
പക്ഷേ നിങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്നത് നിങ്ങളിൽ ആകൃഷ്ടരായി വന്നു ചേരുന്ന എല്ലാവരും നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളാണെന്നുള്ള ആ ഒരു ധാരണയാണ് നിങ്ങൾക്ക് വിനയാകുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ, നിങ്ങൾ ആരുടെയെങ്കിലും പരിതാപകരമായ അവസ്ഥ കണ്ട് അവർക്ക് നിങ്ങൾ പണം കടം കൊടുത്താൽ അത് പിന്നെ പറഞ്ഞ കാലാവധി കഴിഞ്ഞാലും അവർ നിങ്ങൾക്ക് മടക്കി തരില്ല. അതിനെ തുടർന്ന് ആ പണം ബഹളമുണ്ടാക്കി മേടിക്കേണ്ട ആ ഒരു അവസ്ഥയായിരിക്കും അവിടെ സംജാതമാകുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഉപകാരം ചെയ്തു കൊടുക്കാൻ പോയാൽ അതൊരു ഉപദ്രവമായി നിങ്ങൾക്ക് പിന്നീട് മാറുന്ന സാഹചര്യമാണ് പൊതുവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാണാറുള്ളത്. എന്നാൽ തന്നെയും മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന ഇതുപോലുള്ള അവസരങ്ങൾ നിങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ നിങ്ങളുടെ പൊതുവായിട്ടുള്ള അഭിരുചികളായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് സിനിമ, സംഗീതങ്ങൾ, കായിക വിനോദങ്ങൾ എന്നിവയെല്ലാം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിലവിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് പോയി ഒന്ന് ചുറ്റി സഞ്ചരിക്കാനും വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുന്ന സ്വഭാവ പ്രകൃതക്കാരാണ് നിങ്ങളെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളും വസ്ത്രങ്ങളും മറ്റ് ഭൗതിക വസ്തുക്കളും ഏറെ ഇഷ്ടപ്പെടുന്ന സ്വഭാവ പ്രകൃതക്കാരുമാണ് നിങ്ങൾ. മാത്രവുമല്ല, വളരെയധികം രഹസ്യ ബന്ധങ്ങൾ സൂക്ഷിക്കാൻ കെൽപ്പുള്ളവരുമാണ് നിങ്ങൾ. അതിൽ നിങ്ങൾക്ക് ആനന്ദവും താല്പര്യവുമുണ്ട്. ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജീവിതം എപ്പോഴും ഒരു എവർഗ്രീനായി നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നതാണ് നിങ്ങളുടെ ആ ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്. ഇത്രയുമാണ് ആറാമത്തെ കോളം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് ഏഴാമത്തെ നമ്പർ ഹോൾഡ് ചെയ്യുന്ന GPY ആൽഫബറ്റ്സുകൾ പേരിൻ്റെ ആദ്യാക്ഷരമായി വരുന്ന ആളുകളുടെ ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് പ്രധാനമായും സൂര്യനും കേതുവും ആസ്പദമാക്കിയാണ് ഫലങ്ങൾ പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്, നിങ്ങളെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും ഒരു ആപദ്ഘട്ടമുണ്ടായാൽ അവിടെ ഓടിയെത്തുന്നവരാണ് നിങ്ങൾ. എന്ന് വെച്ചാൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആർക്ക് വേണമെങ്കിലും ഒരു തണലാകുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് പൊതുവായി നിങ്ങളുടേതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ, നിങ്ങളെ ആശ്രയിക്കുന്നവരെ എത്ര കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ സംരക്ഷിച്ചിരിക്കും. അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിലും നിങ്ങൾ ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ അത് കൃത്യമായി നടപ്പാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ അങ്ങനെ ഇങ്ങനെ ഒന്നും തെറ്റാറില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ സ്വജീവിതത്തിലേക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ എടുത്തു പറയത്തക്ക ഉയർച്ചയൊന്നും കണ്ടെന്നു വരില്ല. എന്നാൽ നിങ്ങളെക്കൊണ്ട് ഉയർച്ച നേടിയ ആളുകൾ ധാരാളമുണ്ട് താനും. പറയാൻ കാരണം, അവർ സ്വമേധയാ വിചാരിച്ചാൽ കീഴടക്കാൻ സാധിക്കാത്ത പല രംഗങ്ങളും അവർ നിങ്ങളെക്കൊണ്ട് കീഴടക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പൊതുവെ ഒരു നേതൃത്വ പാടവം നിങ്ങൾക്കുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ മറ്റാളുകളായിരിക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഇനി നിങ്ങളുടെ അഭിരുചികൾ ഒന്ന് നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ അത് തൃപ്തിയാകുന്നത് വരെ ആസ്വദിച്ച് കഴിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ പ്രത്യേകത നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന അതിയായ ആഗ്രഹമുള്ളവരുമാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കാനുള്ള ആ ഒരു പ്രതീക്ഷ കൈവിടാത്ത ഒരു പ്രകൃതം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ എത്ര വലിയ കഷ്ടപ്പാടുകൾക്കിടയിലും നിങ്ങൾ നിങ്ങളുടേതായ ഒരു ജീവിത മേഖല കണ്ടെത്തിയിരിക്കും. ഇത്രയുമാണ് ഏഴാമത്തെ നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് എട്ടാമത്തെ നമ്പർ കോളം ഹോൾഡ് ചെയ്യുന്ന H, Q, Z എന്നീ ആൽഫബറ്റ്സുകളിൽ പേരുകൾ ആരംഭിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ശനി ഗ്രഹത്തെ ആസ്പദമാക്കിയാണ് ഫലങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുടനീളം നല്ല സഹനശക്തി കൈമുതലായിട്ടുള്ളവരാണ് നിങ്ങൾ, അങ്ങനെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരൊക്കെ നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും തോറ്റുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാകില്ല. മാത്രവുമല്ല, വളരെയധികം സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ജോലിസ്ഥലത്തും സമൂഹത്തിലും ഓരോ ദിവസം കഴിയുന്തോറും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് നേരിട്ട് അറിയില്ലെങ്കിൽ പോലും നിങ്ങളെ ഒളിഞ്ഞിരുന്ന് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതയാത്രയിൽ ഉടനീളം ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ആ എല്ലാ കാര്യങ്ങൾക്കും ഒരു കൃത്യനിഷ്ഠ വേണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ പരാജയങ്ങളിലും സന്തോഷം കണ്ടെത്തുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ ഒരു ന്യൂനതയായിട്ട് ഇവിടെ പറയാനുള്ളത്, ആരെങ്കിലും നിങ്ങളെ ഒന്ന് ചൂഷണം ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് പരിഹസിച്ചാൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാനാകില്ല. അവർ പക്ഷേ ഈ പറഞ്ഞ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വളരെ പെട്ടെന്ന് പരിസരബോധം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കും നിങ്ങൾ വന്നു പെട്ടേക്കാം. എന്തായാലും നിങ്ങളെ അടുത്തറിയുന്ന ആളുകൾ ഒരിക്കലും നിങ്ങളെ ശത്രുവായി കാണില്ല. എന്തുകൊണ്ടെന്നാൽ ഏവർക്കും മാതൃകയാകുന്നൊരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. നിങ്ങളെ സ്നേഹം കൊണ്ട് കീഴടക്കാൻ സാധിക്കും, എന്നാൽ എതിർത്ത് തോൽപ്പിക്കാൻ നിന്നാൽ അത് നടപ്പുള്ള കാര്യമല്ല. ഇനി നിങ്ങളുടെ അഭിരുചികളായിട്ട് ഇവിടെ പറയാൻ സാധിക്കുന്നത് പുതിയ പുതിയ ടെക്നോളജികൾ അല്ലെങ്കിൽ പുതിയ പുതിയ ദേശങ്ങൾ അവയെപ്പറ്റി അറിയാനോ അതുപോലെ തന്നെ അതിലേക്ക് കഴിവതും ഇറങ്ങിച്ചെന്ന് അവയെ ആസ്വദിക്കാനും താല്പര്യമുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ നിങ്ങൾക്കുണ്ട്. അതെല്ലാം ഒരിക്കലും പിരിയാത്ത രീതിയിലുള്ള ബന്ധങ്ങളായി ദീർഘകാലം കൊണ്ടു നടക്കാനും ആഗ്രഹമുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടഭക്ഷണങ്ങൾ അത് മതിവരുവോളം ആസ്വദിച്ച് കഴിക്കാൻ എപ്പോഴും സമയം കണ്ടെത്തുന്നവരുമാണ് നിങ്ങൾ. അതിനു വേണ്ടിയിട്ട് എത്ര പണം മുടക്കേണ്ടി വന്നാലും അതൊരു നഷ്ടമായിട്ട് കണക്കാക്കാത്ത ആ ഒരു സ്വഭാവ പ്രകൃതമുള്ളവരാണ് നിങ്ങളെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ ജീവിതം അത് ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണെങ്കിൽ തന്നെയും ആകെ കൂടി ഇതിനെ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ശാന്തിയും സമാധാനവും വൈകിയാണെങ്കിലും നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യുമെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇത്രയുമാണ് എട്ടാം നമ്പർ സെലക്ട് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് ഒമ്പതാമത്തെ നമ്പർ ഹോൾഡ് ചെയ്യുന്ന I, R എന്നീ ആൽഫബറ്റ്സുകളിൽ പേരുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്.
നിങ്ങൾക്ക് ചൊവ്വയെ മുൻനിർത്തിയാണ് ഫലങ്ങൾ പറയുന്നത്. നിങ്ങളൊരു തീരുമാനമെടുത്താൽ അത് അല്പം വൈകിട്ടാണെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു പരിപൂർണതയിൽ അത് നടത്തിയെടുക്കുന്ന ആളുകളാണ് നിങ്ങൾ. മാത്രവുമല്ല, ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി എത്ര കഠിന പരിശ്രമം ചെയ്യേണ്ടി വന്നാലും അതിൽ നിന്നും പിന്മാറാതെ അതിലേക്ക് തന്നെ പരിശ്രമിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവെ നോക്കിയാൽ വാക്കേറ്റങ്ങളും കുത്തുവാക്കുകളും ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എങ്കിൽ പോലും ഒരു കയറ്റമുണ്ടായാൽ അതിനൊരു ഇറക്കവുമുണ്ട് എന്ന് പറയുന്നത് പോലെ കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് വളരെയധികം വന്നു പെടുമെങ്കിൽ പോലും അതിൻ്റെ അന്തിമ നിമിഷത്തിൽ നേട്ടങ്ങൾ ആരംഭിക്കാനും തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ വീഴ്ചകൾ ഉണ്ടായാൽ പോലും അത് നേട്ടങ്ങളിലായിരിക്കും പര്യവസാനിക്കുന്നത് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ഇനി നിങ്ങളുടെ അഭിരുചികളായിട്ട് കാണുന്നത് ഇഷ്ടപ്പെട്ടവ സ്വന്തമാക്കണം. എന്നാൽ ഈ പുതിയ പുതിയ ഇഷ്ടങ്ങൾ വരുന്നതനുസരിച്ച് നിങ്ങളുടെ പഴയ മൂല്യങ്ങൾ തള്ളിക്കളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. മാത്രവുമല്ല, നിങ്ങളുടെ സെലക്ഷനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും മികച്ചത് ഏതാണ് എന്ന് നോക്കിയായിരിക്കും നിങ്ങൾ അവയെ സെലക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് പരാജയപ്പെടേണ്ട അവസരങ്ങൾ പൊതുവെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് 9 എന്ന അക്കം ഹോൾഡ് ചെയ്തിരിക്കുന്ന ആൽഫബറ്റ്സിൽ പേരുകൾ ആരംഭിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ നമ്മളിവിടെ എ മുതൽ ഇസഡ് വരെയുള്ള അക്ഷരങ്ങളിൽ പേരുകൾ ആരംഭിക്കുന്ന ആളുകളുടെ ന്യൂമറോളജി ഫലങ്ങൾ ചുരുക്കിയാണ് പറഞ്ഞതെങ്കിൽ പോലും അത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.